ഇപ്പോഴത്തെ ആൺകുട്ടികൾ വാപ്പാടെ നേരെ കയ്യോങ്ങാണ്. 70-ൽ 78 വയസ്സുണ്ട് എനിക്ക്. അന്നത്തെ കാലത്ത് നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് കിട്ടുന്നതെന്നറിയോ? അള്ളാഹുവേ, വൈകുന്നവരെ ഇരുന്നിട്ട് ഞങ്ങൾ കശുവണ്ടി ആസ്പത്രി ഫാക്ടറിയിൽ നിന്ന് വരുമ്പോൾ ഒരിച്ചിരി കഞ്ഞിവെള്ളവും കാണും, ഒന്ന് പയറിൻ്റെ ഇലയും ഒരു ഉപ്പേരിയും ഏതെങ്കിലും കാണും. അത് കുടിച്ച് അള്ളാണ്ടെന്ന് പറഞ്ഞ് അവിടെ കിടക്കും. പിന്നെ എന്തെങ്കിലും ഒരു കൂട്ടാൻ വെച്ചാൽ നാല് കുത്തരിയുടെ ചോറ് തിന്നും. അല്ലാതെ ഇപ്പോഴത്തെ പോലെ നോമ്പുകാരെ പോലെ ആഘോഷമോ അപ്പം ബിരിയാണി നെച്ചോറ് ഇതൊന്നും ഇല്ല. ഒരു പിടി ചോറ് കാണും. അതുകൊണ്ട് ഞങ്ങളൊക്കെ നോമ്പ് പിടിച്ച് പയറിൻ്റെ ഇല, കപ്പയുടെ ഇല, അങ്ങനെ ഓരോ ഇലകൾ വെച്ചിട്ടാണ് ഞങ്ങളുടെ മനുഷ്യത്ത് കഴിഞ്ഞത്. അള്ളാഹുവെ, ഇന്നത്തെ മക്കള് ബിരിയാണി ഇല്ലാണ്ട് കഴിക്കില്ല. അതേ പ്രകാരം പെറ്റ ഉമ്മാനെ ഇന്ന് കണ്ടോ ഇവിടെ നടന്ന കേസ്, 6 എണ്ണത്തിനെ കൊന്നപ്പോ സ്വന്തം ഉമ്മ പറയുന്നു, എന്റെ മോൻ തെറ്റുകാരനല്ല, എന്റെ മോനെ ചതിക്കല്ലേ, എന്റെ മോനാണ് ഒരു തെറ്റും ചെയ്യാത്ത മകനാണ് എന്ന്. ഇന്നത്തെ കാലത്ത് മക്കളെന്ത് പറയും? തള്ളേനെ ഓടി കാത്തുണ്ടെങ്കിൽ ഉണ്ട്, അതേ മാരോ ഉണ്ടാന്ന്. അള്ളാഹു ആ മക്കൾക്ക് നല്ല ബുദ്ധി കൊടുത്ത് സാലികായ മക്കളായിട്ട് അള്ളാഹു എത്തിച്ചു കൊടുക്കാനുള്ള തൗഫീഖിന് ചെയ്യണേ അള്ളാ.
സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒരു വല്യമ്മയുടെ വാക്കുകളാണ്. കുറ്റിപ്പുറം ഗവൺമെൻറ് ആശുപത്രിക്ക് സമീപത്ത് നിന്നാണ് സൗദുമ്മയെ ഒരാൾ പരിചയപ്പെടുന്നതും അവരുടെ ആ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതുമൊക്കെ.
ഉം.
അത് ഇൻസ്റ്റഗ്രാമുകളിലും ഫേസ്ബുക്ക് പേജുകളിലൊക്കെ വേറെ വൈറലാവുകയും മില്യൺ കണക്കിന് ആളുകൾ കാണുകയും ഒരുപാട് നല്ല നല്ല കമൻറ്റുകളും ഉണ്ടായ ഒരു വീഡിയോ ആണ്, വൈറലായ ഒരു വീഡിയോ ആണ്.
ഉം. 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 അതെ.
അപ്പോൾ സൗദുമ്മ പറയുന്ന വാക്കുകൾ വളരെ ഗൗരവപ്പെട്ടൊരു വാക്കുകളാണ്.
ഉം.
അവർ നൽകിയ ചിന്തകൾ, 2-3 ചിന്തകൾ, ഒരു 10-30 സെക്കൻഡ് മാത്രമുള്ള സംസാരത്തിൽ ഒരുപാട് ചിന്തകൾ അതിലൂടെ അവർ പകർന്നു തരുന്നുണ്ട്.
അതെ. ഉം. അതെ.
പ്രത്യേകിച്ചും റമദാനുമായി ബന്ധപ്പെട്ട് റമദാനിൻ്റെ നോമ്പുതുറയുടെ സമയത്ത് ഉണ്ടാകുന്ന വിഭവങ്ങളെ പറ്റിയാണ് പ്രധാനപ്പെട്ട ഒരു ചിന്ത അവർ നൽകുന്നത്.
ഉം. അതെ. അതെ. പണ്ട് കാലങ്ങളിൽ ഇലകൾ അല്ലേ? അതേപോലെ തന്നെ അങ്ങനെ ഒരു ഒരു പിന്നെ ദ്രവ്യങ്ങളുടെ കുറവ്, അതായത് അന്ന് ലഭ്യമല്ല, അന്ന് അത്ര മാത്രം എന്തില്ല, ഭക്ഷണങ്ങളില്ല.
ഇന്നിപ്പോൾ ബിരിയാണി, അങ്ങനെ അവരുടെ വാക്കന്നെ അതൊരു രസമാണ്.
അതെ.
ഇന്നൊക്കെ ബിരിയാണിയാണ്, ഇപ്പോൾ കുട്ടികൾ ബിരിയാണി ഇല്ലാതെ ഓൽക്ക് നോമ്പുറക്കാൻ കഴിയൂല എന്നൊക്കെ പറയുന്ന അതൊക്കെ ഉണ്ടായിട്ടും അതിൻ്റെ ആദ്യത്തെ പ്ലസ് പോയിന്റ് അവർ പറഞ്ഞതിന് ശേഷവും ദ്രവ്യങ്ങളുടെ വർധനവ് ഉണ്ടായതിനു ശേഷവും ആ മക്കൾ ഇത് അനുഗ്രഹങ്ങൾ കിട്ടിയതിന് ശേഷം അവർ നന്നാവുകയല്ലല്ലോ ചെയ്തത്, വാപ്പാൻ്റെ നേരെ കയ്യോങ്ങാണല്ലോ ചെയ്തത്, ഉമ്മാൻ്റെ നേരെ വാളോങ്ങാണല്ലോ ചെയ്തത് എന്ന് വളരെ വ്യസനത്തോടു കൂടി അവർ മറ്റൊരു ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്.
അതെ. ഉം, ഉം. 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 അതെ. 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 ഉം. അതായത് ഞങ്ങളിതൊന്നും കഴിക്കാതിരുന്നിട്ടും ഞങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ഒരു ധിക്കാരിയായിട്ടില്ല. ഞങ്ങൾക്കില്ലല്ലോ, അതായത് ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ, ഞങ്ങൾക്ക് തരുന്നില്ലല്ലോ, ഞങ്ങൾ ഉപ്പാര് കൊണ്ടുവന്നിരുന്നില്ലല്ലോ എന്നുള്ള പരിഭവമല്ല.
നേരെ മറിച്ച് അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞുകൂടി, അങ്ങനെ ക്ഷമയോടുകൂടി കഴിഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാ തരത്തിലുള്ള ആഡംബരങ്ങളുടെ നടുവിൽ ജീവിച്ചിട്ട് എന്താ മക്കളിങ്ങനെ ആയിപ്പോകുന്നത് എന്നുള്ള ഒരു ആശങ്ക അല്ലേ? അതായത് ആ കൊലപാതകം മുന്നിൽ വെച്ചിട്ട് പറയുന്നുണ്ടല്ലോ. അന്നത്തെ കാലത്ത് ഉമ്മ പറയുന്നു എൻ്റെ കുട്ടി തെറ്റുകാരനല്ല, അവൻ നിങ്ങളെ തെറ്റുകാരനായിട്ട് മുദ്ര കുത്തല്ല എന്ന് പറയുന്നു. ഇന്നത്തെ കുട്ടി ചോദിക്കുന്നത് എന്താണ്? പണം കൊണ്ടാ, മാല കൊണ്ടാ എന്നാണ് കുട്ടികൾ ചോദിക്കുന്നത് എന്നതാണ് സൗദുമ്മ പിന്നെ പറഞ്ഞു വെക്കുന്നത്.
ഒരു ഗുരുതരമായ ഒരു സാമൂഹ്യ വിപത്തായി ശരിക്കും ഈ ഒരു സാഹചര്യത്തെ നമ്മൾ വിലയിരുത്തണം.
ഉം. ഉം.
കാരണം ഈ ലഹരി പദാർത്ഥങ്ങളുടെ അധിക ഉപയോഗം, അമിത ഉപയോഗം, അത് മുഖേന നമ്മുടെ നാടിന്, സൊസൈറ്റിക്ക്, നമ്മുടെ മക്കൾക്ക് വന്നുപെട്ടിട്ടുള്ള വലിയ വലിയ ഭീമമായ ചതിക്കുഴികൾ, അവരകപ്പെട്ടിട്ടുള്ള ചതിക്കുഴികൾ വളരെ ഗൗരവമാണ്.
ഉം. ഉം. ഉം.
ചില മാഫിയകൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചും ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചും പ്രത്യേകിച്ച് വികസിത നഗരങ്ങൾ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം പോലെയുള്ള മെട്രോ സിറ്റികളെ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ചില മാഫിയകൾ അവരും പ്രവർത്തിക്കുകയും മക്കളെ ഇതിനെ അഡിക്റ്റാക്കുകയും എന്നിട്ട് ഇത് കിട്ടാതെ വരുമ്പോൾ, അതിന് പൈസ കിട്ടാതെ വരുമ്പോൾ ഉമ്മാനോട് മാല ചോദിക്കുന്ന അവസ്ഥ, മാല കിട്ടിയില്ലെങ്കിൽ ഉമ്മാൻ്റെ കഴുത്തുനിന്ന് മാല പൊട്ടിച്ചു ഓടുന്ന അവസ്ഥ, വാപ്പാൻ്റെ കഴുത്തിറക്കുന്ന അവസ്ഥ, വളരെ ഗൗരവകരമായ ഒരു സാഹചര്യം നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ.
അധികാരികളും നമ്മുടെ ഭരണകർത്താക്കളും ഒരേ മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി അതിനെതിരെ ശക്തമായ ക്യാമ്പയിനുകളും അതേപോലെ തന്നെ മത പുരോഹിതന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു നല്ല ഒരു പുലരി നമ്മുടെ കേരളത്തിന് ഈ ഒരു വിഷയത്തിൽ നിന്ന്, ഇതിൻ്റെ ഒരു കെടുതിയിൽ നിന്ന് രക്ഷപ്പെട്ട് നല്ലൊരു പുലരി ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതുമാത്രമല്ല, പ്രിയപ്പെട്ട രക്ഷിതാക്കളുടെ അറിവിലേക്ക് ചില കാര്യങ്ങൾ കൂടി പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതായത് ഇത്രയും വൃത്തിഹീനമായ രൂപത്തിൽ, ഇത്രയും മൃഗീയമായ രൂപത്തിൽ, മൃഗീയം എന്ന് പറയാൻ പറ്റില്ല, മൃഗങ്ങൾ പോലും അങ്ങനെ ചെയ്യില്ല. അത്രയും മോശമായിട്ട് കഴുത്തറുത്ത് കൊല്ലുക, അതേപോലെ തന്നെ തലക്കടിച്ചു കൊല്ലുക, അതേപോലെ തന്നെ ജ്യൂസിലും മറ്റൊക്കെ വിഷപദാർത്ഥങ്ങൾ പിന്നെ നൽകി കൊലപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വരുന്നതിനെക്കുറിച്ച് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെയാകുന്നത്? ഇതൊക്കെ പിടിക്കപ്പെടുന്നത് ചെറുപ്രായത്തിലുള്ള കൗമാരക്കാരായ കുട്ടികളാണ്. അപ്പോൾ അവർക്കിതെങ്ങനെ ലഭ്യമാകുന്നു? അപ്പോൾ അതിൻ്റെ കാരണങ്ങളിലൂടെ നമ്മളിങ്ങനെ ചികഞ്ഞു പോകുമ്പോഴാണ് ഇന്ന് ഇറങ്ങുന്ന പുതിയ പുതിയ സിനിമകളാണ് അവർ ഇത്തരത്തിലുള്ള സംഗതികൾ കാണിച്ചു കൊടുക്കുന്നത്. എങ്ങനെ ഒരാളെ അതിസമർത്ഥമായിട്ട് കൊല്ലാം, കൊന്നതിന് ശേഷം എന്തു ചെയ്യാം, അതെങ്ങനെ ഒളിപ്പിക്കാം.
തീർച്ചയായും
അതേപോലെ തന്നെ അന്യൻ്റെ മുതൽ എങ്ങനെ അപഹരിക്കാം. അതായത് പിന്നെ അറിഞ്ഞിടത്തോളം കേട്ടിടത്തോളം പച്ചക്ക് തന്നെ ഒരു മനുഷ്യനെ പിന്നെ ഈ അറവ് ബ്ലേഡ് കൊണ്ട് പിന്നെ മുറിച്ച് കളയുന്ന അങ്ങനെയൊക്കെയുള്ള ക്രൂരമായ രൂപത്തിലുള്ള ചില ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുന്ന സിനിമകളുണ്ട് പോലും. അതേപോലെ തന്നെ സംസാരങ്ങളിലൂടെ തെറികൾ പറയുക, അങ്ങനെ തെറി മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള സിനിമകളുണ്ട് പോലും.
മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം പരിചയപ്പെടുത്തി കൊടുക്കുക. ശരിക്കും ഈ സിനിമകൾ കല എന്ന് പറഞ്ഞൊരു കൊലയാണ് പരിചയപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും രക്ഷിതാക്കളെ, അതെ അതെ, ഇത് പിന്നെ ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്, നമ്മുടെ കുട്ടികൾ സിനിമ കാണുന്ന പ്രകൃതക്കാരാണോ?
വയലൻസ് നിറഞ്ഞ സിനിമകൾ,
അപ്പം അതിൽ എവിടെയാണ്, ആരാണ് ഇതിൻ്റെ പ്രതികൾ എന്നുള്ളതിലേക്ക് ഒരു വെളിച്ചം വീശാനാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നൊരു സംഗതി, ഇപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ കുട്ടികൾ, അവർക്കിപ്പോൾ നമുക്കൊക്കെ 1.5 GB ഡാറ്റകൾ പിന്നെ അതിൻ്റെ സേവനദാതാക്കൾ ഇപ്പോൾ ജിയോ പിന്നെ അങ്ങനെയുള്ളതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിക്കവാറും വീടുകളിലൊക്കെ അൺലിമിറ്റഡാണ് ഇൻ്റർനെറ്റുകളുള്ളത്. ഈ സൗകര്യം നമ്മുടെ മക്കളെന്തിനാണ് ഉപയോഗിക്കുന്നത്? യൂട്യൂബ് കാണാൻ, റീൽസ് കാണാൻ, ഫേസ്ബുക്ക് കാണാൻ. അപ്പോൾ നമ്മളെക്കാൾ വിശ്വാസമുള്ള യൂട്യൂബർമാരുണ്ട്. അതായത് ഉമ്മയെക്കാളേറെ ഉപ്പയേക്കാളേറെ മക്കൾ ഇഷ്ടപ്പെടുന്ന യൂട്യൂബർമാരുണ്ട്, വ്ളോഗർമാർ.
വ്ളോഗർമാർ.
അപ്പോൾ അവരുടെ പിന്നെ ചിരി, അവരുടെ പ്രകൃതം, അവരുടെ വേഷം, അതിൽ കാണുന്നതിൽ ഭൂരിഭാഗം ആളുകളും ദീനിൻ്റെ ഒരു പരിസരം പോലും ഇല്ലാത്ത ആളുകളാണ്.
ദീനിന്റെ പരിസരം ഇല്ലാന്ന് മാത്രമല്ല, ഒരു സംസ്കാരമുള്ള ഒരു വാക്കുപോലും പറയാത്തവരാണ്.
പ്രത്യേകിച്ച് മാത്രമല്ല, യുക്തിവാദ ചിന്തകളൊക്കെ അതിപ്രസരം കയറിയിട്ട് എന്തിന് ദീന്, എന്തപ്പം അങ്ങനെ ജീവിച്ചിട്ട്? അതായത് ഇപ്പോൾ നമ്മളെ പിന്നെ ആ ഒരു ഉസ്താദിൻ്റെ പിന്നെ ഭാര്യ മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നരകം കാട്ടി അങ്ങനെയൊക്കെ അതിനെ വ്യാഖ്യാനിച്ചു പോയി. എങ്ങനെ? അതായത് പിന്നെ നരകമുണ്ട്, അപ്പോൾ പിന്നെ ആശുപത്രിയിലേക്ക് പോകണ്ടല്ലോ, ഇവിടുന്ന് തന്നെ പ്രസവിച്ചാൽ മതി എന്നൊക്കെ രൂപത്തിൽ അതിനെ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മക്കൾ വിശ്വസിക്കുന്ന ഈ യൂട്യൂബർമാരാണ് അവരുടെ ശരിതെറ്റുകൾ അവർ പറയുന്നത്. അവരുടെ ജീവിതത്തിലെ ഗോളുകൾ, ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുന്നത് ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാരായിട്ടുള്ള സംസ്കാരശൂന്യരായിട്ടുള്ള യൂട്യൂബർമാരാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ കുട്ടികൾ നമ്മളെ ശല്യപ്പെടുത്തുമ്പോൾ, അലോസരപ്പെടുത്തുമ്പോൾ അവന് മൊബൈൽ കൊടുത്ത് വിടുന്നത് നമ്മൾ ആലോചിക്കണം. എത്രമാത്രം അപകടത്തിലേക്കാണ് ഈ കുട്ടികളെ നമ്മൾ കൊണ്ടുപോകുന്നത് എന്നുള്ള ഒരു ചിന്ത എപ്പോഴെങ്കിലും നമ്മൾ രക്ഷിതാക്കൾ ആലോചിച്ചിട്ടുണ്ടോ? മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ നമ്മുടെ കുട്ടിയെ നമ്മൾ നോക്കൂ, അവൻ എത്ര പാവമാണ്. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ അവൻ നമസ്കരിക്കുന്നത് എങ്ങനെയാണ്, അവന് നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലാൻ അറിയോ? അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ഒരു പിന്നെ മരണവേളയിൽ നമ്മൾ കാണുന്നതാണ്, ഈ കുട്ടിക്ക് മയ്യത്ത് ഉപ്പൻ്റെ മയ്യത്ത് ഉമ്മയുടെ മയ്യത്ത് മുമ്പിൽ വന്ന് കിടത്തുമ്പോൾ ഞാൻ എവിടെയാണ് നിൽക്കേണ്ടത്? തലയുടെ ഭാഗത്താണോ അരയുടെ ഭാഗത്താണോ? അല്ലേ? പുരുഷനാണെങ്കിൽ തലയുടെ ഭാഗത്ത്, സ്ത്രീയാണെങ്കിൽ അരയുടെ ഭാഗത്ത്. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്കറിയോ? നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒരു പിന്നെ സമൂഹം അങ്ങനെയാണ്. സമൂഹത്തെ നമുക്ക് മാറ്റാൻ കഴിയുമോ? നമുക്ക് മാറ്റാൻ കഴിയില്ല. സമൂഹത്തെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഇന്ന രൂപത്തിലേ ആകാവൂ. പക്ഷെ നമുക്ക് മാറ്റാൻ കഴിയുന്ന ഒരു ടീം എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇപ്പം ഞാൻ ഈ അവസാനം പറഞ്ഞ അവരുടെ ദീനീ വിഷയത്തിൽ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, അവർക്ക് എന്തൊക്കെ ഇങ്ങനെ പിന്നെ അവർക്കുള്ള നന്മകൾ എന്തൊക്കെയാണ്, അവരുടെ കൂട്ടത്തിലുള്ള തിന്മകൾ എന്തൊക്കെയാണ്, അത് തിട്ടപ്പെടുത്താൻ നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറ്റിയ അവസരമാണ്. ഈ 2 മാസം മുഴു സമയവും നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ മക്കൾ നമ്മുടെ കൂടെയുണ്ട്. ഈ 10 മാസത്തിൽ അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ പിന്നെ ഉണരുമ്പോഴേക്ക് അവർ സ്കൂളിലേക്ക് പോയിട്ടുണ്ടാകും, നമ്മൾ ലീവ് എടുക്കുമ്പോൾ അവർ സ്കൂളിലാണ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഈ 2 മാസവും നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പം നമ്മൾ ഓരോ ടാസ്കുകൾ കൊടുത്തിട്ട് അത് നമ്മളുടെ ആ ഒരു രൂപത്തിലേക്കും ആദർശത്തിലേക്കും വിശ്വാസത്തിലേക്കും കർമ്മങ്ങളിലേക്കും കൊണ്ടുവരാനുള്ള ഒരു ബോധപൂർവമായൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് ഈ ചിന്തയുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.